ദേശീയപാതയിൽ നാരകത്തറ ജംഗ്ഷനിൽ അടിപ്പാത യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ട് കത്ത് നൽകി ഹരിപ്പാട് എംഎൽഎ രമേശ് ചെന്നിത്തല. അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണത്തെ തുടർന്ന് ജനങ്ങൾ വലിയ രീതിയിൽ പ്രതിസന്ധി നേരിടുകയാണ്. കുമാരപുരം പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ജംഗ്ഷനായ നാരകത്തറ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് നിലവിലുള്ള നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഇത് പഞ്ചായത്തിലെ ആയിരക്കണക്കിന് വരുന്ന ജനങ്ങളെ നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. കച്ചവടക്കാരുടെ ഉപജീവനം പ്രതിസന്ധിയിലാക്കുകയും സർക്കാർ ഓഫീസുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിൽ എത്തിച്ചേരുന്നതിന് ജനങ്ങൾ വലിയ പ്രയാസം നേരിടുകയും ചെയ്യും. കൂടാതെ ഹരിപ്പാട് ക്ഷേത്രത്തിലെ ആറാട്ടും കവറാട്ട് ക്ഷേത്രത്തിലെ ആറാട്ടും കടന്നുപോകുന്നത് ഈ വഴിയിലൂടെയാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് നിർമ്മിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് എംഎൽഎ കത്ത് നൽകിയിരിക്കുന്നത്. ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുമാരപുരത്തെ ജനങ്ങൾക്കുള്ള ആശങ്കകളും ബുദ്ധിമുട്ടുകളും i24news പൊതുസമക്ഷത്തിൽ എത്തിച്ചിരുന്നു. News bureau.